ഹായ് സുഹൃത്തുക്കളെ, എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ ചൂരൽക്കാടിനെ പറ്റിയാണ്. ചൂരൽ എന്തായാലും കുറേ ആൾക്കെങ്കിലും അറിയായിരിക്കും, ഒരുപാട് ഫർണിച്ചറൊക്കെ ഉണ്ടാക്കുന്ന സാധനമാണ്. പക്ഷേ എൺപതുകളിലും തൊണ്ണൂറുകളിലും സ്കൂളിൽ പഠിച്ചവർക്ക് അധ്യാപകരുടെ കയ്യിൽ നിന്ന് ചെറുതായെങ്കിലും ഈ ചൂരൽ കഷായം കിട്ടിയിട്ടുണ്ടാവും. ഈ ചൂരൽക്കാടുള്ളത് ഇടയിലെക്കാട് നാഗവനത്തിലാണ്. ഏകദേശം പതിനഞ്ച് ഏക്കർ ചുറ്റളവിലുള്ള ഒരു നാഗവനമാണ് ഇടയിലെക്കാടുള്ളത്. അതിൽ അതിൻ്റെ സെൻട്രൽ ഭാഗത്തായിട്ടാണ് ഈ ചൂരൽക്കാടുള്ളത്. പ്രത്യേകിച്ച് ശ്രദ്ധിക്കുക, ആർക്കും ഇതിൽ നിന്ന് ചൂരൽ പൊട്ടിച്ചു കൊണ്ടുപോകാൻ പറ്റില്ല.
ചൂരൽ കാണിച്ചുതരാം. ഇതാണ് നമ്മളെ ചൂരൽ. എൻ്റെ നീളം നോക്കിയേ. ഇത് പിടിച്ചിട്ട് അങ്ങോട്ട് വന്നേ, അങ്ങോട്ട് വന്നേ. ഇതിൻ്റെ തൈ കാണിച്ചുതരാം. ഇതാ നല്ല മുള്ള്. ആ കാണുന്നത് മൊത്തം എല്ലാം ചൂരലാണ്. ചൂരലിൻ്റെ ഇലയാണ്. ഇത് ചൂരലിൻ്റെ ഒരു ഭാഗം തന്നെ, നല്ല കുളത്തുള്ള സാധനം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അടുത്ത വീഡിയോയുമായി ഉടൻ തന്നെ വരാം.